ഹലോ, എല്ലാവർക്കും നമസ്കാരം. Aviyalum Appooppanthadiyilekkum സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Nelliyampathy കാഴ്ചകളാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിൽക്കണത്. നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ വഴിയേ കാണാം. അങ്ങനെ നമ്മൾ Nelliyampathy എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ടീ ഫാക്ടറിയാണ് ഈ കാണുന്നത്. A V T Manalaru tea factory എന്നൊക്കെയാണ്. തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ തണുപ്പൊന്നുമില്ല, ചെറുതായിട്ടൊരു തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. ഇനി നമ്മൾ പോകാൻ പോണത് കേശവംപാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നല്ലോണം അട്ടകളുടെ ശല്യം ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവിടേക്ക് പോണ വഴിയാണത്. കുറച്ച് ദൂരം നമുക്കൊരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ കേശവംപാറയ്ക്കുള്ള വഴിയിലൂടെ നടന്ന് പോവുകയാണ്. നമുക്ക് നടക്കണം കേട്ടോ, നടന്ന് പോവുക തന്നെ വേണം അങ്ങോട്ട്. അവിടെ അത്യാവശ്യം നല്ല വ്യൂ ആണ്. ഞാൻ മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്. വലിയൊരു പാറയാണ്, നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റും കൂടിയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ ചേച്ചിയുടെ മോളും മോളും കൂടി അതാ വേഗം സ്പീഡിൽ നടന്ന് പോവാണ്. അട്ടുണ്ടെന്ന് പേടിച്ചിട്ട് നിൽക്കാതെ പോവാണ്. ഇപ്പുറത്ത് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു തണുപ്പുണ്ട് നമ്മൾക്ക്. പിന്നെ പോണ വഴി മുഴുവനെ തണലാണ്, വെയിലിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പാറയുടെ മീതെ പോകുമ്പോഴാവും ചിലപ്പോൾ വെയിലുണ്ടാവുക. രണ്ട് പെൺകുട്ടികളും കൂടി അതാ ഓടി പോണുണ്ട്. ഇവിടെ പോണ വഴിക്കിലും മരങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കേശവൻപാറ എത്തി. ഇതാ കാണുന്നതാണ് കേശവൻപാറ. ഇതാണ് കേശവൻപാറ. ഇനി നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ വ്യൂ ഉണ്ട്. അങ്ങനെ നമ്മൾ കേശവൻപാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാൻ വയ്യ, അത്ര സൂപ്പർ വ്യൂ ആണ്. ഒരു മലയുടെ ഇത് കാണാനുണ്ട് കേട്ടോ. ഇവിടെ നല്ല വ്യൂ ആണ് നമുക്ക് കാണാൻ. ഇനി നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങണം, പേടിയുണ്ട്. കാരണം ചെറിയ പാറയാണ്, ചെറിയ സ്ലോപ്പല്ലേ. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നല്ല വ്യൂ ആണ്.
നമ്മുടെ പോത്തുണ്ടി ഡാമിൻ്റെ ഒരു ലോങ് വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. ആ നീളത്തിലും കാണുന്നതാണ് ആ ഡാമിൻ്റെ ആ ദൃശ്യം. പിന്നെ ആ ബാക്കിലുള്ള ആ വെള്ളക്കെട്ട് രണ്ട് മലകൾക്കിടയിൽ ബന്ധിപ്പിച്ച് കെട്ടിയതാണെന്ന് തോന്നുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ മലയിലായിട്ടൊരു ചെറിയ മലയിലൊരു പാറപ്പുറത്ത് ഇതേമാതിരി ഒരു ചെറിയൊരു മണ്ഡപം മാതിരി കാണാനുണ്ട്. അതെന്താണെന്നറിയില്ല, അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അതെന്താ സംഭവം എന്ന് നമുക്കറിയില്ല. എല്ലാവരും എന്താ അങ്ങനെ നടന്ന് വന്ന് ക്ഷീണ കുറച്ചൊരു കയറ്റം കയറണ മാതിരിയാണല്ലോ, അതുകൊണ്ട് ക്ഷീണിച്ചിട്ട് ഇരിക്കുകയാണ്. പക്ഷെ എന്താ വെച്ചാൽ നല്ല ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റുണ്ട് നമുക്ക്, അതുകൊണ്ട് നല്ല രസമായിട്ട് നമുക്കിങ്ങനെ ഇരിക്കാം. പിന്നെ ഈ കോവിഡ് കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം സന്ദർശകരൊന്നുമില്ല. നമുക്കിങ്ങനെ സുഖമായിട്ട് തിരക്കൊന്നും ഇല്ലാതെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരുന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് എന്തായാലും നല്ല രസമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ. ഇവിടെ കേശവൻ വേറുടെ മീതെ കയറി കഴിഞ്ഞാൽ ഒരു സൈഡിലായിട്ട് ചെറിയൊരു കുളം മാതിരി ഉണ്ട്. പാറയുടെ ഇടുക്കില് വെള്ളമൊക്കെ ഉണ്ട്. ഇപ്പൊ വേനൽക്കാലമായൊന്നും ഉണ്ടാവില്ല, കാരണം വലിയ ആഴമൊന്നുമില്ല, ചെറിയൊരു കുഴി, അതിൽ കുറച്ച് ഇത് അങ്ങനെ വെള്ളമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അവിടെ വെള്ളത്തില് ഫോട്ടോഷൂട്ടിനുള്ള തയ്യാറെടുപ്പാണ് കണ്ടോ പിള്ളേര്. അതാ നനയുണ്ട്, എന്തൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ, എല്ലാരും കൂടി പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോ ഒക്കെ വേണ്ടി.
നേരെ നിക്കോ, ആരും നിന്നില്ല. ഒന്ന് നിക്കോ അവിടെ?
ഞാൻ ആ സീറ്റ് പോയി ഇരിക്കാം.
ആ ആ, നിക്ക്.
എന്റെ ഞാൻ
ഫോട്ടോ എടുക്കാനുള്ള ക്യൂ ആണ്, ക്യൂ.
പ്രയാഗ വേണ്ട പ്രയാഗ.
ആ എടുക്കും, ഇവിടെ തന്നെ എടുക്കുവോ പ്ലീസ്? കണ്ണാ സുന്ദര പ്ലീസ് ഒരു ഫോട്ടോടാ, ഒറ്റ ഒന്ന്.
എല്ലാരും കാണും അങ്ങനെ ആവുമ്പോ.
ഇങ്ങനെ ആവുമ്പളോ കാണുവോ?
ഉം, അവ
എന്നെ എടുക്കും, വെള്ളല്ല.
പക്ഷെ അത് കിട്ടില്ല, എല്ലാവരും വരും.
കാറില്ല. അയ്യേ അവരൊന്നും ഇല്ല.
നമ്മൾ Nelliyampathy സീതാർകുണ്ട് വ്യൂ പോയിന്റിൻ്റെ അവിടേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ആ അപകടം ഇപ്പോൾ നടന്ന ആ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് നമുക്ക് സന്ദർശകരെ അലൗഡ് ആണോ എന്ന് നമുക്ക് അറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട് അവിടെ എന്നുള്ളത്.
ഇവിടുത്തെ അമ്പലം.
നമുക്ക് ഈ വഴി ശരിക്കൊരു മൂന്നാറൊക്കെ എത്തിപ്പെട്ടൊരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. മൂന്നാർ നമുക്ക് ഊട്ടിക്ക് പോണ വഴി ആ കുന്നൂര് ആ ഭാഗങ്ങളൊക്കെ ഉള്ള മാതിരിയാണ്. പക്ഷെ തണുപ്പ് അത്ര തന്നെ ഇല്ല, ചൂട് ചെറിയൊരു ഇതുണ്ട്, ചൂട് വല്ലാതെ ഇല്ല എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ തണുപ്പ് വല്ലാതെ ഒന്നുമില്ല. ആ തേയിലത്തോട്ടങ്ങളും ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് ആ ഊട്ടിയിലൊക്കെ എത്തിപ്പെട്ടൊരു എഫക്റ്റ് കിട്ടുന്നുണ്ട്.
നമ്മളിത് അവിടെ തേയിലത്തോട്ടത്തിന്റെ നടുവിലൊരു ചെറിയൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അത് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്താതിരിക്കാൻ തോന്നിയില്ല കണ്ടോ. ശരിക്കും നമുക്ക് ആ മൂന്നാർ എത്തിപ്പെട്ട ആ പ്രതീതിയാണ്. നമ്മുടെ പാലക്കാടിന്റെ സ്വകാര്യ അഹങ്കാരം തന്നെ വേണമെങ്കിൽ പറയാം. പാവങ്ങളുടെ ഊട്ടി എന്ന് പറയണ Nelliyampathy യാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നു വൈകുന്നേര സമയമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് കോടയൊക്കെ ഉണ്ടാവും. ഇപ്പം മഞ്ഞും തണുപ്പൊന്നും കാര്യമായിട്ടില്ല. പക്ഷെ നല്ല സീനറി, എന്ത് രസമാ അറിയോ. എല്ലാവരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യണ തിരക്കില്ല. ഞങ്ങൾ ആ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ മുകളിലേക്ക് ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. തേയില നുള്ളാൻ പോണ വഴിയാ തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കേറുന്നുണ്ട്.
താഴെയോ?
അയ്യോ, ഏട്ടൻ വിട്ടു, ഏട്ടൻ വിട്ടു.
തേയില തേയില
ഏട്ടാ, ഏട്ടാ.
ഗ്ലാസ് കേട്ട്.
ചുറ്റും പച്ച. നമ്മുടെ ആ കാറും ചുവപ്പ് കാറ് നല്ല സൂപ്പറായിണ്ട്.
അയ്യോ, ഗ്ലാസ്.
അയ്യോ.
അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ആ എൻട്രൻസ് ആണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ചെറിയൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ആ അപകടം നടന്ന ആ രണ്ട് കുട്ടികൾ അപകടം നടന്ന ആ സ്ഥലം ഇവിടെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നടക്കണ വഴി നല്ല രസമാണ്. ഇപ്പം നമുക്ക് അത്യാവശ്യം തണുപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹൈ, എനിക്ക് തോന്നുന്നു Nelliyampathy യിലെ ഏറ്റവും ഹയസ്റ്റ് പ്ലേസ് ആണിതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് ഭാഗവും തേയിലത്തോട്ടവും നമ്മൾ നല്ല രസം, നല്ല തണുപ്പായിട്ട് കുറച്ച് ദൂരം അങ്ങനെ നമുക്ക് നടന്നു പോകാനുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. നടന്നു പോണ വഴിയിലുള്ള കാഴ്ചകളാണത്. നമുക്ക് നല്ല സീനറിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നല്ല രസമായിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ പോവാം. നമുക്ക് ഊട്ടിക്കും കൊടൈക്കനാലിലേക്കും മൂന്നാറിലേക്കും എവിടെയും പോകണം. നമ്മുടെ പാലക്കാടാണ് ഇതെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. അത്രയും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയോ എത്തിയ മാതിരിയുള്ളൊരു ഫീലാണ്. നല്ല അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, പിന്നെ എന്താ പറയുക, നല്ല സീനറി കണ്ടോ, ലോങ് വ്യൂ ഒക്കെ എന്ത് ഭംഗിയറിയോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. സീതാർകുണ്ട് വ്യൂ പോയിന്റാണ്. വഴികളൊക്കെ കുറച്ച് കല്ലൊക്കെ പിടിച്ച് ഇത്തിരി ദുർഘടമാണ്. പിന്നെ അത്ര സേഫായ ഏരിയ അല്ല അതുകൊണ്ട്. കാരണം എന്താ വെച്ചാൽ അരികൊന്നും ആ കൊക്കയുടെ അരികൊന്നും വേറെ കെട്ടി ഇതായിട്ടൊന്നുമില്ല. നമുക്കെന്തായാലും കണ്ടു നോക്കാം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സിമ്പലാണ് ഈ ഒരു മരം, നെല്ലിമരം, ഈ ഒരു താഴ്വാരം. നമ്മുടെ പാലക്കാട് മുഴുവൻ നമുക്ക് കാണുന്ന പറയാം. ഇവിടെ ഫുൾ അങ്ങോട്ട് കോടയുണ്ട്, അതുകൊണ്ട് നമുക്ക് അത്ര വ്യക്തമായിട്ട് കാണുന്നില്ല. ഇതാണ് നെല്ലിമരം. എന്തും ഇതിനപ്പുറത്താണ് നമുക്ക് രണ്ട് ദിവസം മുമ്പ് അപകടം നടന്ന സ്ഥലം. അങ്ങോട്ട് ഇപ്പോൾ സന്ദർശകരെ കയറ്റി വിടുന്നില്ല, ഇതുവരെ ഇപ്പോൾ അലോഡായിട്ടുള്ളൂ. ഏകദേശം മൂവായിരത്തി അറുന്നൂറ് അടിയോളം താഴ്ച ഉണ്ട് ഈ കൊക്കയ്ക്ക് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ അതിന്നൊക്കെ വീണാലുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് അപകട മേഖല എന്നുള്ള ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് നമുക്ക് ഇവിടെ വരുന്ന യാത്രക്കാർക്കുള്ള ഒരു സേഫ്റ്റിയുടേതായിട്ടുള്ള ഒന്നുമില്ല. കാരണം സൈഡൊന്ന് കെട്ട് അങ്ങനെ യാതൊരു വിധ ഒരു സേഫ്റ്റി ഇതും നമുക്കിവിടെ വരുന്നവർക്കില്ല. അങ്ങനെ നമ്മൾ Nelliyampathy കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി ഇനി തിരിച്ചു പോവുകയാണ്. പോണ വ- വരണ വഴിയിലും പോണ വഴിയിലുള്ള കാഴ്ചകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് പോത്തുണ്ടി ഡാമൊക്കെ ഉണ്ട്. നമ്മൾ പോത്തുണ്ടി ഡാമൊന്നും കവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. Nelliyampathy കാഴ്ചകൾ കാ- കാണിക്കാമെന്നേ വിചാരിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.